M B B S പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് ലഭിച്ച ഡോക്ടർ സനീജയെ ആദരിച്ച് പിറവം സർവീസ് സഹകരണ ബാങ്ക്. കളമ്പൂർ പോങ്ങമല നഗറിൽ സോമൻ ജമീല ദമ്പതികളുടെ മകൾ സനീജയാണ് വലിയൊരു നേട്ടത്തിന് അർഹയായത്. Bank president C K Prakash doctor സനീജയെ ഉപഹാരം നൽകി ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം മുനിസിപ്പാലിറ്റിയിലെ കളമ്പൂർ പോങ്ങമല നഗറിൽ സോമൻ ജമീല ദമ്പതികളുടെ മകൾ സനീജയാണ് എം ബി ബി എസ് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് നേടിയത്. ഈ അഭിമാന നേട്ടത്തിൽ പിറവം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ സനീജയെ ഉപഹാരം നൽകി ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി കെ പ്രകാശാണ് ഉപഹാരം നൽകിയത്.
സാമൂഹികപരമായി, സാമ്പത്തികപരമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ആ സാഹചര്യത്തിൽ പോലും പഠിക്കണമെന്നുള്ള കഠിനമായ ഒരു ആവേശം, അതിൻ്റെ ഭാഗമായി അവർ നടത്തിയൊരു കഠിന അധ്വാനം, അത് തന്നെയാണ് ഇന്ന് ഈ നിലയിലേക്ക് ഒരു ഡോക്ടറായി മാറാവുന്ന രൂപത്തിലേക്ക് ഇന്ന് സജിനി മാറിയത്.
ബോർഡ് മെമ്പർമാരായ K C Thankachan, Saju Chennattu, P K Prasad, K K Suresh, P M Paul, Pushpalatha teacher, Sini Eldho, K N Narayanan, secretary Rineesh Kumar എന്നിവർ സംസാരിച്ചു.
ആഗ്രഹം പൂർത്തീകരിക്കാൻ അവരുടെ ജീവിതത്തിൻ്റെ മുഴുവൻ ഭാഗവും അവർ വിനിയോഗിച്ചുകൊണ്ട് മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി സഹ മുന്നിട്ടിറങ്ങിയ മാതാപിതാക്കളെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇനി വീണ്ടും തുടർന്ന് പഠനം നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വീകരണത്തിൽ ഡോക്ടർ സനീജ നന്ദിയും രേഖപ്പെടുത്തി.
നമ്മുടെ ഉള്ളിലാണ് അതിന്റെ നിധി ഇരിക്കുന്നത്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലാണ് നിധി. ആ നിധി കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാനുള്ള യാത്രയിലായിരുന്നു ഇത്രയും നാളും. ഇപ്പോൾ എന്തോ ആ നിധി എൻ്റെ കൈ കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നു. ആക്ച്വലി അത് തന്നെയായിരിക്കും എൻ്റെ സ്വപ്നം എന്ന് എനിക്ക് തോന്നുന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.